തക്കം കിട്ടുമ്പോൾ തിരിച്ചടിക്കാൻ തീരുമാനിച്ച ഇസ്രയേൽ ലക്ഷ്യമിട്ടത് ഇറാന്റെ ആണവ നഗരം. മിസൈലുകളും ഡ്രോണുകളും അയച്ചത് ഇസ്ഫഹാനിലേക്കാണ്. അമേരിക്കൻ ഉദ്യോഗസ്ഥരാണ് ആക്രമണ വാർത്ത ഇന്ന് രാവിലെ ആദ്യം പുറത്തുവിട്ടത്. വൈകാതെ ഇറാന്റെ മാധ്യമങ്ങളും വാർത്ത നൽകി. ഇപ്പോൾ ആക്രമണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇസ്രായേൽ ഇനിയും ആക്രമിക്കുമെന്നാണ് Iran കരുതുന്നത്. അതിർത്തിയിൽ സ്ഥാപിച്ച മിസൈൽ പ്രതിരോധ സംവിധാനം സജീവമാക്കിയിട്ടുണ്ട്. ഇസ്രായേലിന്റെ ഡ്രോണുകളെ ഈ സംവിധാനമാണ് പ്രതിരോധിച്ചത്. കൂടാതെ ഇറാന്റെ സൈനികർ വെടിവെച്ചിടുകയും ചെയ്തു. അതിനിടെ ഇറാനെതിരെ അമേരിക്ക കൂടുതൽ ഉപരോധം ചുമത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ മാസം 1-ന് സിറിയയിലെ ഇറാന്റെ എംബസി ആക്രമിച്ച ഇസ്രായേൽ പ്രമുഖരായ Iran കമാൻഡർമാരെ കൊലപ്പെടുത്തിയിരുന്നു. ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയ Iran 3 ദിവസം മുമ്പ് പ്രത്യക്ഷ ആക്രമണം നടത്തി. ഇസ്രായേലിൽ കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായില്ലെങ്കിലും ആക്രമിക്കാൻ തങ്ങൾക്ക് ശേഷിയുണ്ട് എന്ന് തെളിയിക്കുകയായിരുന്നു Iran. ആക്രമണം നിർത്തിയെന്നും ഇസ്രായേൽ തിരിച്ചടിക്ക് മുതിർന്നാൽ ആക്രമണം ശക്തമാക്കുമെന്നുമായിരുന്നു പിന്നീട് Iran നേതാക്കളുടെ മുന്നറിയിപ്പ്. തൊട്ടുപിന്നാലെ ഇസ്രായേലിന്റെ യുദ്ധമന്ത്രിസഭ യോഗം ചേർന്നെങ്കിലും തക്കം കിട്ടുമ്പോൾ തിരിച്ചടിക്കുമെന്ന് തീരുമാനിച്ചു. ഇനി ഉടൻ ആക്രമണ സാധ്യതയില്ല എന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ വാർത്ത നൽകുകയും ചെയ്തിരിക്കുകയാണ് പുതിയ സംഭവം. ഇറാനിലെ പല നഗരങ്ങളിലും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. എല്ലാം ഇപ്പോൾ സജീവമാക്കിയെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മധ്യനഗരമായ ഇസ്ഫഹാനിലാണ് ശക്തമായ സ്ഫോടനമുണ്ടായതെന്നും Iran ഉദ്യോഗസ്ഥർ പറഞ്ഞു. മിസൈൽ ആക്രമണമെന്നാണ് ആദ്യം പുറത്തുവന്ന വാർത്ത. പിന്നീടാണ് ഡ്രോണുകളും ഇസ്രായേൽ തൊടുത്തുവിട്ടുവെന്ന വിവരം വന്നത്. ഇസ്ഫഹാൻ പ്രവിശ്യ ഇറാനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ കേന്ദ്രമാണ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. നതാൻസ് ഉൾപ്പെടെയുള്ള ആണവ കേന്ദ്രങ്ങൾ സുരക്ഷിതമാണ് എന്നാണ് Iran അറിയിച്ചത്. വിവാദമായ യുറേനിയം സമ്പുഷ്ടീകരണം നടക്കുന്നത് നതാൻസ് കേന്ദ്രത്തിലാണ്. ആക്രമണ വാർത്ത വന്ന പിന്നാലെ ആഗോള വിപണിയിൽ എണ്ണവില $3 ഉയർന്നു. നിരവധി ഡ്രോണുകൾ സൈന്യം വെടിവെച്ചിട്ടു എന്ന് Iran സ്പേസ് ഏജൻസി വക്താവ് ഹുസൈൻ ദലീരിയൻ അറിയിച്ചു. മിസൈൽ ആക്രമണം നടന്നിട്ടില്ലെന്ന് അദ്ദേഹം പറയുന്നു. ഇപ്പോൾ പ്രതികരിക്കാനില്ല എന്നാണ് ഇസ്രായേൽ സൈന്യം അറിയിച്ചത്. ടെഹ്റാനിലെ ഇമാം ഖുമൈനി അന്താരാഷ്ട്ര വിമാനത്താവളം അടച്ചിട്ടിരിക്കുകയാണ്. UAEയുടെ എമിറേറ്റ്സ്, ഫ്ലൈ ദുബായ് വിമാനങ്ങൾ ഇറാന്റെ ആകാശ പരിധിയിൽ നിന്ന് മാറിയാണ് സഞ്ചരിക്കുന്നത്. ഇസ്രായേലിനോട് Iran എങ്ങനെ പ്രതികരിക്കുമെന്നാണ് ഇനി അറിയേണ്ടത്.